നേന്ത്രപ്പഴം വെച്ചിട്ട് ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുപ്പുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഈ ഡെസേർട്ട് എന്താണുള്ളത്. ഒരു സെലിബ്രിറ്റിയുടെ ഡെസേർട്ടാണിത്, സ്പെഷ്യൽ ഡെസേർട്ടാണിത്. അപ്പോൾ ആരാ സെലിബ്രിറ്റിയെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ Lalettan Special Dessert. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഴം ഇപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാനുള്ള ഒരു സ്പേസ് ഇല്ല, അതുകൊണ്ട് ഞാൻ 2 ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ആക്കിയെടുക്കുന്നത്. അപ്പോൾ പഴം 2 ഭാഗവും നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ച് മുഴുവൻ ഞാനിപ്പോൾ ഇവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാച്ചും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അടിപൊളി ഡെസേർട്ടാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇതിലെ ഫ്രൈ പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കര ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ശർക്കരയൊക്കെ ഏകദേശം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് ഇതിന്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് സെർവ് ചെയ്യുന്ന രീതി മിക്ക ആൾക്കാർക്കും അറിയാം എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് 2 സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വാനില ഐസ്ക്രീം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാമും പിസ്ത സ്ലൈസ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക.
സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ ഇത്രക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പഴത്തിൻ്റെ കൂടെ ഈ ഐസ്ക്രീമും കൂടെ കോരി കഴിക്കുമ്പോൾ സത്യം പറയാലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് മക്കൾ പറഞ്ഞു വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അത്രക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ടേസ്റ്റുള്ള ഒരു ഡെസേർട്ട് നിങ്ങൾ ആരും ഉണ്ടാക്കാതിരിക്കരുത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ ഓക്കെ, ബൈ.
Thank you.